വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള സൂക്തങ്ങൾ. അവരോട് ചോദിക്കുക, ഇതാണോ നിങ്ങൾക്ക് ഉത്തമം, അതല്ല ധർമ്മനിഷ്ഠയുള്ള ഭക്തന്മാർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ശാശ്വത സ്വർഗമാണോ? ആഗ്രഹിക്കുന്നതൊക്കെയും ലഭിക്കുന്ന ആ സ്വർഗത്തിലായിരിക്കും അവർ വസിക്കുക. ഇത് നിന്റെ രക്ഷിതാവിൻ്റെ ഉത്തരവാദപ്പെട്ട വാഗ്ദാനമാണ്. സത്യനിഷേധികളെയും ഏകദൈവത്തെ കൂടാതെ അവർ ആരാധിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുന്ന അന്നാളിൽ ദൈവം അവരോട് ചോദിക്കും, എൻ്റെ ഈ ദാസന്മാരെ നിങ്ങളാണോ വഴിപിഴപ്പിച്ചത്? അതല്ല അവർ സ്വയം വഴിതെറ്റിപ്പോയതാണോ? അവരുടെ ആരാധ്യർ അപ്പോൾ ബോധിപ്പിക്കും, നീ എത്രയോ പരിശുദ്ധൻ, നീയല്ലാത്ത മറ്റ് രക്ഷകരെ സ്വീകരിക്കുക എന്നത് ഞങ്ങൾക്കൊരിക്കലും ചേർന്നതല്ലല്ലോ. അവർക്കും അവരുടെ പിതാക്കൾക്കും നീ ജീവിത സൗകര്യങ്ങൾ നൽകിയിരുന്നതുകൊണ്ട് അവർ നിന്നെ അവർ നിന്റെ ഉത്ബോധനങ്ങൾ വിസ്മരിക്കുകയും തന്മൂലം അവർ നാശോന്മുഖമായി മാറുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. അപ്പോൾ ദൈവമല്ല പിന്നെ അവരോട് ഇപ്രകാരം പ്രഖ്യാപിക്കും, നിങ്ങളുടെ ആരാധ്യർ ഉന്നയിച്ച ന്യായങ്ങളൊക്കെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ശിക്ഷയെ തിരിച്ചുവിടാൻ ഇനി നിങ്ങൾക്ക് കഴിയില്ല. പുറമേ നിന്നൊരു സഹായവും നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങളിൽ അതിക്രമം ചെയ്തവരെ നാം ഭയ ഭയങ്കരമായ ശിക്ഷ രുചിപ്പിക്കുക തന്നെ ചെയ്യും. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ ധർമ്മധിക്കാരികൾക്ക്, സത്യനിഷേധികൾക്ക് പരലോകത്തനുഭവിക്കേണ്ടി വരുന്ന നരകശിക്ഷയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ നരകശിക്ഷയാണോ നല്ലത്, അതല്ല സത്യവിശ്വാസികൾക്ക് വേണ്ടി ദൈവം വാഗ്ദാനം ചെയ്ത ശാശ്വതമായ സ്വർഗമാണോ നല്ലത്? അപ്പോൾ ആ സ്വർഗത്തെക്കുറിച്ച് നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അടിവരയിട്ട് നാം മനസ്സിലാക്കേണ്ടതുമാണ്. ഒന്നാമതായി, സ്വർഗം എന്നത് തോന്നുന്നത് പോലെ ആർക്കും എടുത്തു കൊടുക്കുന്നൊരു പ്രതിഫലമല്ല. ഈ ലോകത്ത് സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമായി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരണം വരെ ജീവിക്കുന്നവർക്ക് ദൈവം നൽകുന്ന മഹത്തായ ഒരു സമ്മാനമാണത്. സ്വർഗവാസികൾ ശാശ്വതമായി അതിൽ തന്നെ ആയിരിക്കും ജീവിക്കുക, ഒരിക്കലും അതിൽ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല. മൂന്നാമതായി, സ്വർഗവാസികൾ ആഗ്രഹിക്കുന്നതെന്തും അവർക്കവിടെ ലഭിക്കുന്നു. നാലാമതായി, ഇത് ദൈവം വിശ്വാസികൾക്ക് നൽകിയൊരു വാഗ്ദാനമാണ്. ദൈവം ഒരിക്കലും അവൻ്റെ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയില്ല.
പരലോകത്ത് വെച്ച് ആരാധ്യരൊക്കെ വിചാരണ ചെയ്യപ്പെടുമെന്ന് തുടർന്നുള്ള സൂക്തത്തിൽ പറയുന്നുണ്ട്. മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കിയ എല്ലാ ദൈവങ്ങളും ആൾദൈവങ്ങളും അതുപോലെ ശ്മശാനങ്ങളിൽ കിടക്കുന്നവരൊക്കെ വിചാരണയ്ക്ക് വിധേയരാക്കപ്പെടും. സംസാരിക്കാത്ത ദൈവങ്ങൾ ഉൾപ്പെടെ എല്ലാറ്റിനെ കൊണ്ടും സംസാരിപ്പിക്കും. നിങ്ങൾ പറഞ്ഞിട്ടാണോ ജനങ്ങൾ നിങ്ങളെ ദൈവമാക്കി ആരാധിച്ചത്? അപ്പോൾ അവരൊന്നടങ്കം നിഷേധിക്കും, ഞങ്ങൾ ദൈവങ്ങളാണെന്ന കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു, മനുഷ്യർ ഞങ്ങളെ ദൈവങ്ങളാക്കിയതിന് ഞങ്ങളെന്ത് പിഴച്ചു എന്നായിരിക്കും അവരുടെ ഉത്തരം. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് വിചാരണ, അദ്ദേഹത്തിൻ്റെ വിചാരണയെക്കുറിച്ചാണ് പറയുന്നത്. യേശുവിനോട് ചോദിക്കപ്പെടും, ദൈവത്തെ കൂടാതെ, സാക്ഷാൽ ദൈവത്തെ കൂടാതെ എന്നെയും മാതാവിനെയും രണ്ട് ദൈവങ്ങളായി സ്വീകരിക്കുവാൻ സ്വീകരിക്കുമെന്ന് നീ ജനങ്ങളോട് പറഞ്ഞിരുന്നോ? അപ്പോൾ അദ്ദേഹം പറയും, യേശുക്രിസ്തു പറയും, നീ എത്രയോ പരിശുദ്ധൻ, അങ്ങനെ പറയാൻ എനിക്ക് യാതൊരു അവകാശവുമില്ലാതിരിക്കെ ഞാനങ്ങനെ പറയുമോ? അതേപോലെ തന്നെ മാലാഖമാർ മാലാഖമാരെ ആരാധിച്ചവർ ഉണ്ടല്ലോ, അതേപോലെ പിശാചിനെ ആരാധിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ അവിടെ വെച്ച് ചോദ്യം ചെയ്യും. അവരൊക്കെ അത് നിഷേധിക്കുകയും ചെയ്യും. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല ഞങ്ങളുടെ ദൈവങ്ങളായിട്ട് സ്വീകരിക്കാനെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മോചിതരാകാൻ മറ്റൊരു വഴിയും കാണാതെ, ആരുടെയും സഹായം ലഭിക്കാതെ നരകശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരും നേരത്തെ പറഞ്ഞ ആ സാക്ഷാൽ ദൈവത്തിൽ വിശ്വസിക്കാത്ത സമൂഹം എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഈ സൂക്തങ്ങളിൽ.